സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുടെ കേസുകളിൽ പോലീസിൽ പരാതി പറഞ്ഞാലും കേസെടുക്കുന്നില്ല എന്നുള്ള സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം മന്ത്രിമാർ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ്റെ കാര്യത്തിലും സിദ്ദിഖിൻ്റെ കാര്യത്തിലുമെല്ലാം പറഞ്ഞത് അതിക്രമത്തിനിരയായിട്ടുള്ളവർ ഒരു കഷണം കസ് കടലാസെടുത്ത് ധൈര്യമായി പോലീസിനെ സമീപിച്ചാൽ ആ നിമിഷം നടപടി ഉണ്ടാവുമെന്നാണ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ളതാണ് ഇപ്പോൾ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോലീസിൽ പരാതി പറഞ്ഞ കേസുകളിലും സർക്കാർ നടപടിയെടുത്തിട്ടില്ല എന്നുള്ള കാര്യം സംസ്ഥാനത്തെ നിയമവാഴ്ചയെ സംബന്ധിച്ച് ഗൗരവമേറിയ ചോദ്യങ്ങളാണ് ഉയർത്തുന്നത്. നടൻ സിദ്ദിഖിനെതിരായി പോലീസിൽ പരാതി പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് അതിക്രമത്തിനിരയായവർ വെളിപ്പെടുത്തുന്നത്. കൊല്ലം എം എൽ എ മുകേഷിനെതിരായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളിലും സർക്കാർ ബോധപൂർവം കണ്ണടക്കുകയാണ് ചെയ്തത്. കേന്ദ്രത്തിൽ മന്ത്രിയായിരുന്ന എം ജെ അക്ബറിന് ഒരു മീട്ടു ആരോപണത്തിന്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നു. അന്ന് ഇടതുപക്ഷവും കോൺഗ്രസും, പ്രത്യേകിച്ച് സി പി എം പോളിറ്റ് ബ്യൂറോയും കോൺഗ്രസിന്റെ നേതാക്കളും ഉടൻ രാജി ആവശ്യപ്പെട്ടതാണ്. സിദ്ദിഖിന്റെ കാര്യത്തിൽ കോൺഗ്രസിനും ഒരു അനങ്ങാപ്പാറ നയമാണ് ഉണ്ടായിരുന്നത്. സിദ്ദിഖിന്റെ കാര്യത്തിൽ അതിജീവിത തന്നെ പറയുന്നു, പോലീസിനെ സമീപിച്ചിട്ടും നടപടി ഉണ്ടായില്ല. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. സംസ്ഥാനത്ത് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന അതിക്രമ കേസുകളിൽ പോലീസിൽ പരാതി നൽകിയാൽ പോലും നടപടി ഉണ്ടാവുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുഖ്യമന്ത്രിയാണ് മറുപടി പറയേണ്ടത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് ആ സ്ഥാനത്തിരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ ഇവർ പറയുന്നത് ആരും തന്നെ പോലീസിൽ പരാതി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. വിചിത്രമായ വാദമാണിത്. സിനിമാ രംഗത്തെ അനാശാസ്യമായിട്ടുള്ള പ്രവണതകൾ കണ്ടുപിടിച്ച് അതിന് പരിഹാരം കാണുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ ഉണ്ടാക്കിയത്. പോലീസിൽ പരാതി പറയാനായിരുന്നെങ്കിൽ സർക്കാരിന് നേരത്തെ സിനിമാ നടിമാരോട് നിങ്ങൾ പോലീസിനെ സമീപിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ?
ഡബ്ല്യു സി സി പോലീസ് മുഖ്യമന്ത്രിയെ സമീപിച്ച് നിവേദനം നൽകിയപ്പോൾ അന്ന് അങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? അതിന് പകരം സിനിമാ രംഗത്തെ അനാശാസ്യ പ്രവണതകൾ മുഴുവൻ പരിശോധിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി നടപടിയെടുക്കുമെന്നാണ് അന്ന് സർക്കാർ അവകാശപ്പെട്ടത്. അന്ന് ബാലൻ പറഞ്ഞതും മുഖ്യമന്ത്രി പറഞ്ഞതും അതുതന്നെയാണ്. മാത്രമല്ല, ഇവർ കൊട്ടിഘോഷിച്ചത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു സംസ്ഥാന ഗവൺമെൻറ് ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള വിപ്ലവകരമായ നടപടിയെടുത്തു എന്നാണ്. എങ്ങും കാണാത്ത ഒരു മാതൃകാപരമായ നടപടി കേരളത്തിലെടുത്തു എന്നാണ്. പക്ഷെ ഇപ്പൊ പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് മാത്രം കാര്യമില്ല, ബുദ്ധിമുട്ട് അനുഭവിച്ചവരെല്ലാം പരാതി നൽകണമെന്നാണ്. എന്ത് ന്യായമാണിത്? പരാതി നൽകിയ കേസുകളിൽ പോലീസ് നടപടി ഉണ്ടായില്ല എന്നുള്ള വെളിപ്പെടുത്തൽ വരുന്നു. ഇത് കേരളത്തിലല്ലാതെ മറ്റ് ഇന്ത്യയിൽ എവിടെ നടക്കും? കേരളത്തിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. കേരളത്തിൽ സ്ത്രീ സുരക്ഷ സമ്പൂർണമായിട്ട് ചോദ്യം ചെയ്യപ്പെടുകയാണ്. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന കടന്നാക്രമണങ്ങളിൽ സർക്കാർ തന്നെ വേട്ടക്കാരോടൊപ്പം നിൽക്കുക, സർക്കാരിന് താല്പര്യമുള്ളവരെ മുഴുവൻ സംരക്ഷിക്കുന്ന സമീപനമാണ്. രഞ്ജിത്തിൻ്റെയും സിദ്ദിഖിൻ്റെ കാര്യത്തിലും സർക്കാരിനൊന്നും അവകാശപ്പെടാനില്ല. സർക്കാർ എന്തെങ്കിലും നടപടിയെടുത്തതിൻ്റെ പേരിലല്ല ഈ രാജി ഉണ്ടായിരിക്കുന്നത്. പൊതുസമൂഹത്തിൻ്റെ, സ്ത്രീ സമൂഹത്തിൻ്റെ, മാധ്യമങ്ങളുടെ, രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ സമ്മർദ്ദത്തിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് രാജിവെക്കേണ്ടി വന്നത്. അല്ലാതെ ഗവൺമെൻറ് എന്തെങ്കിലും നടപടിയെടുക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ പേരിൽ അവർ രാജിവെച്ചതല്ല. ഗവൺമെൻറ് ഒരു നടപടിയും എടുക്കില്ല എന്ന് അവർക്കെല്ലാം ഉറപ്പായിരുന്നു. കാരണം പോലീസിൽ പരാതി നൽകിയിട്ടും കേസ് ഒതുക്കുകയാണ് ചെയ്തത്. വാതോരാതെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കുന്നവർ, കേരളത്തിൻ്റെ അതിർത്തിക്കപ്പുറത്തുള്ള സ്ത്രീ വിമോചന കാര്യങ്ങൾ മുഴുവൻ സംസാരിക്കുന്നവർ, കേരളത്തിൻ്റെ അകത്ത് സ്ത്രീകൾ എങ്ങനെ പീഡിപ്പിക്കപ്പെട്ടാലും നടപടിയില്ല എന്നുള്ള സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ വൃന്ദ കാരാട്ട് പോലും എത്ര ലാഘവത്തോടു കൂടിയാണ് ഈ പ്രശ്നത്തെ സമീപിച്ചത്. ബംഗാളിൽ നിന്നുള്ള ഇടതുപക്ഷ സഹയാത്രികയായ ഒരു ചലച്ചിത്ര നടി തനിക്കുണ്ടായ ദുരനുഭവം പരസ്യമായ പ്രതിഷേധമായി അവർ വ്യക്തമാക്കിയിട്ടും സി പി എമ്മിൻ്റെ ഉന്നത വനിതാ നേതാവ് പ്രതികരിച്ചത് എന്താണെന്ന് നാം കണ്ടതാണ്. വളരെ ആസൂത്രിതമായി ഈ സർക്കാർ ഇത്തരം വിഷയങ്ങളിൽ രാഷ്ട്രീയ പക്ഷപാതിത്വത്തോടു കൂടിയുള്ള നടപടികളാണ് എടുക്കുന്നത്. തങ്ങൾക്ക് താല്പര്യമുള്ളവർ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള സ്ഥിതിയാണ് സംസ്ഥാനത്തുള്ളത്. മുഖ്യമന്ത്രിയുടെ ധാർമ്മികതയാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
ആദ്യഘട്ടം മുതൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെ പരസ്യമായി ന്യായീകരിച്ച സാംസ്കാരിക മന്ത്രി സജി ചെറിയാനെ ഒന്ന് ശാസിക്കാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. പരസ്യമായ നിലപാട് സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. മുഖ്യമന്ത്രിയാണ് ഏറ്റവും അപരിഷ്കൃതമായ പ്രാകൃതമായ നിലപാട് സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായിട്ടുള്ള കേസുകളിലെല്ലാം വിവരമറിഞ്ഞാൽ നടപടിയെടുക്കണം എന്നുള്ളതാണ്. പരാതി കൊടുത്തിട്ട് നടപടിയെടുക്കാത്ത സ്ഥിതിയാണ് സംസ്ഥാനത്ത് സംജാതമായിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രിയാണ് ഇതിന് ഉത്തരവാദി. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല. ആഭ്യന്തര വകുപ്പ് ഒഴിയുന്നതാണ് അദ്ദേഹത്തിന് നല്ലത്. അദ്ദേഹം ആഭ്യന്തര വകുപ്പ് ഒഴിയണം. അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള നിലപാടുകൾ കേരളത്തിൽ വരുന്നത്. ഇത് ശരിയായ നിലയിൽ പരിശോധിക്കേണ്ടത്.